സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന് ഏറെ അന്യമായ നൂറ് കോടി ക്ലബ് പുലിമുരുകൻ എന്ന മോഹൻലാൽ വൈശാഖ് ചിത്രത്തിലൂടെ സാധ്യമായി. അതോടെ മലയാള സിനിമയ്ക്ക് പ്രതീക്ഷയുമായി. ഒത്തിരി ചിത്രങ്ങൾ പുലിമുരുകന്റെ വാതിലിലൂടെ നൂറ് കോടി ക്ലബിലേക്ക് കയറാനുള്ള ശ്രമവും ആരംഭിച്ചു. മമ്മൂട്ടിയുടെ the great father ഏതാണ്ട് അടുത്തൊക്കെ എത്തിയിരുന്നു. നൂറ് കോടി എന്ന ലക്ഷ്യം വെച്ച് അണിയറയിൽ ഇപ്പോഴും സിനിമകൾ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനായി ഏറ്റവും വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. നാല് സിനിമകളാണ് മമ്മൂട്ടിയുടെ പേരിലുള്ളത്. അജയ് വാസുദേവന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മാസ്റ്റർ പീസ് എന്ന ചിത്രമാണ് അതിലൊന്ന്. പുലിമുരുകന്റെ തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയാണ് മാസ്റ്റർ പീസിന്റെ തിരക്കഥാകൃത്ത്. കോമഡി ആക്ഷൻ കാറ്റഗറിയാണ് ചിത്രം. റാഫിയുടെ സംവിധാനത്തിൽ ഷാഫി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അടുത്ത പ്രതീക്ഷ. ടു കൺട്രീസ് എന്ന ദിലീപ് ചിത്രം അൻപത് കോടി കടത്തിയ റാഫിക്കും ഷാഫിക്കും ഒരു മമ്മൂട്ടി സിനിമയെ നൂറ് കോടിയിലെത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നാദിർഷ സംവിധാനം ചെയ്യുന്ന കോമഡി എന്റർടൈനറാണ് മമ്മൂട്ടിയുടെ മറ്റൊരു പ്രതീക്ഷ. ആദ്യ രണ്ട് സിനിമകളിലൂടെ കോടികളുടെ വിജയം സ്വന്തമാക്കിയ നാദിർഷ ഒരു മമ്മൂട്ടി ചിത്രം ചെയ്യുമ്പോൾ അത് നൂറ് കോടി ക്ലബ് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്യുന്ന ഫാമിലി ആക്ഷൻ ത്രില്ലറാണ് ഈ നേട്ടത്തിനായി മത്സരരംഗത്തുള്ള മറ്റൊരു സിനിമ. മമ്മൂട്ടിയുടെ തകർപ്പൻ ആക്ഷൻ അവതാരം ഈ സിനിമയിലൂടെ കാണാനാകും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.